വാളകം കുറേ പേരെ എനിക്ക് അവിടെ ഞാനവിടെ മൂന്ന് പേരുണ്ടെന്ന് ഞാൻ അവിടെ പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു. സെൻട്രൽ നിങ്ങളുടെ
സെൻട്രൽ. Manufacture ONGC, Oil India പോലുള്ള
ദൂരെ ഇരുന്നിട്ട് ചെയ്യാം മൊബൈലിൽ കൂടെ.
അല്ല, ഫുള്ളി ഓട്ടോമേഷനാണ്, നീഡ് ഓഫ് മാനുവൽ.
ഉണ്ടാവും. മസ്കറ്റ് ഓപ്പണിംഗ് കഴിഞ്ഞ വർഷം.
ഇപ്പം നമ്മൾ ഇവർക്ക് എത്ര കൊടുത്തു? ഇവർക്ക് ഇൻക്രീസ് ചെയ്ത് കൊടുത്തില്ല?
റെഗുലർ അല്ല, റെഗുലർ.
അല്ല, ഇവർക്ക് ഇൻക്രീസ് ചെയ്ത് കൊടുത്തല്ലോ.
ഇപ്പോൾ ഒരു 2 CR, 2 CR.
പുള്ളിയാണ് ഒരു വോക്കൽ, എന്താ പറയുക, ambassador of KFC. He has been telling that KFC ഇല്ലെങ്കിൽ അവരുടെ ബിസിനസ് നടക്കില്ല.
നമ്മളെല്ലാ സ്റ്റേറ്റിലും പോയി മാക്സിമം KFCയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മൾ വർക്ക് ചെയ്യും.
ഇല്ല, അവരെല്ലാം ഇത് പഠിപ്പിക്കണമെന്നില്ല. മറ്റ് സ്റ്റേറ്റുകാരെ തമിഴ്നാട്ടിൽ പോയി പറഞ്ഞ് ഇവിടുത്തെ ഉണ്ട് അവിടെ വേണം, എന്നിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് വരാമെന്ന് അങ്ങനെ പറയാൻ പറഞ്ഞിട്ടില്ല.
അത് ചെയ്യില്ല സാർ, അത് ഇത്രയും ധൈര്യം ആർക്കുമില്ല സാറേ.
5.6% ആണ് ഇവർക്കുള്ളത്. ഇവർ രണ്ടില്ലേ, ഇവർ രണ്ടും കൂടി.
ഇവരാണ് മറ്റേ നാട്യ ഇ ലേണിംഗ് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ടീച്ചേഴ്സിനെ എൻറോൾ ചെയ്തിട്ട് അവർ ബെൽജിയം, കാനഡ.
നിങ്ങളുമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉള്ള ആളുകളല്ല.
ഇല്ലില്ല, ഞങ്ങള് വളരെ സഹോദര സ്ഥാപനങ്ങളാണ് കളക്ട് ചെയ്ത് നടക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഇതെന്തോ
സാർ, ഇത് വെൻഡിങ് കുറച്ചുകൂടി ഇലക്ട്രിക് ആയിട്ടുള്ള ഇതൊക്കെ ജനറേറ്റർ വേണം ബേസിക് ആയിട്ട്. ഇതിനാണെങ്കിൽ ഇലക്ട്രിസിറ്റി, ബാറ്ററി, സോളാർ പവർ ആയിട്ട്.
ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഇത് അഗൈൻ മാൻഹോൾ ക്ലീനിങ് ആണ് നമ്മൾ മേജറായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഞങ്ങൾ അതിലാണ് ഒരു എക്സ്പെർട്ടൈസ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ കൺഫൈൻ സ്പേസ് ആയിട്ടുള്ള എല്ലാ ക്ലീനിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ്, ടാങ്ക്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ ബിഗ് ആയിട്ടുള്ള ആളുകൾ എൻട്രി
നിങ്ങൾ പിന്നെ ഷിപ്പിന്റെ താഴെയൊക്കെ ഉള്ള റിക്വയർമെന്റ് ഡെവലപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ
നമ്മളടുത്ത് ഇൻസ്പെക്ഷന്റെ സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒന്ന് നോക്കാവോ എവിടെ?
വെൻഡിങ് വെർഷൻ 2.1 ഇപ്പോൾ നല്ല രീതിയിൽ മാനുഫാക്ചറിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ട് മാസ് മാനുഫാക്ചറിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കിക്കാം.
ഇത് നമ്മളിപ്പം അങ്ങനെ പ്രൊഫഷണൽ ഓർഡർ കൊടുക്കുന്നില്ലേ?
ആ സാർ, ഇപ്പോൾ ഞങ്ങൾ 200-ഓളം റോബോട്ട്സുകൾ ടോട്ടൽ പല സ്ഥലങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം.
ഇത് ഇത് പക്ഷേ സ്റ്റാൻഡർഡൈസ് ചെയ്തു.
പിന്നെ അത് സ്റ്റാൻഡേർഡ് പ്രോഡക്റ്റ് ആണ്. സ്റ്റാൻഡേർഡൈസേഷൻ മാനുഫാക്ചറിങ് ഇപ്പോൾ ഈ 2.1 എന്നുള്ള വേർഷൻ പക്ക മാസ് മാനുഫാക്ചറിങ് വേണ്ടി സെറ്റ് ചെയ്തത്.
ഓക്കെ, നമ്മുടെ മറ്റേ മസാജ് ചെയ്യുന്ന അത് കൊണ്ടൊന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് വലുതാണ് സാർ, ഇവിടെ സ്പേസ് ഇല്ല.
വിമലാണ് സോഹോ വരാനുള്ള ആദ്യത്തെ കണ്ണി.
സാർക്കറിയാം.
അല്ല, നിങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങുന്നില്ല, തുടങ്ങാൻ തീരുമാനിച്ചില്ലേ?
അതെ അതെ അതെ, അല്ല ചെയ്യുന്നുണ്ട്.
പാലക്കാട്.
ഇവരും വേറെ ഒരാളും ഉണ്ടല്ലോ. ഇവർ നിങ്ങൾ തന്നെയാണോ?
ഏതാ?
അതെ, ഞങ്ങൾ കാഞ്ചിക്കോടും ഇവിടെ കിൻഫ്രയിലും പ്രൊഡക്ഷൻ.
രണ്ടെണ്ണം രണ്ടെണ്ണം അല്ലേ?
നമ്മൾ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്ത് ആ ഓപ്പറേഷൻ താഴെ പോവല്ലേ?
ആ, അത് വെഹിക്കിൾ മൗണ്ടഡ് ആണ് ഇപ്പോൾ സാർ വീഡിയോയിൽ
സാറേ, ബാക്കിലുണ്ട്.
ആ,
കാണുന്നത്. വെഹിക്കിളിൽ ഫുൾ അറ്റാച്ച് ചെയ്തിട്ട്.
ഇത് ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ.
അതിനകത്തൊരു റോബോട്ടിക് ആം വരുന്നുണ്ട്. ഈ ആം 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് നമ്മളെല്ലാ എഡ്ജിലെ വേസ്റ്റ് കളക്ട് ചെയ്ത് 10 മീറ്റർ ഡെപ്ത്.
10 മീറ്റർ 12 മീറ്ററോളം ഡെപ്തിൽ പോകും.
10 മീറ്റർ താഴെ കൊണ്ടുപോയിട്ട് അവിടുന്ന് വലിച്ചെടുക്കും.
അത് ഗ്രാബ് ചെയ്ത് എടുക്കേണ്ടി വരും.
ചേട്ടാ,
സാർ,
ഇതാണ്.
താഴോട്ടാക്കും.
കാണത്തില്ല. ഇതിലേക്ക് തന്നെ കാണല്ലേ?
നമുക്കിതിനകത്ത് കാണാൻ പറ്റും.
ഓ.
ഔട്ടാവും.
അത് ക്യാച്ച് ചെയ്യും.
അത് പല ടൈപ്പ് ഒബ്ജക്ട്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ പുള്ളി ചെയ്യാം, വേസ്റ്റ് പുഷ് ചെയ്തത്.
അത് നമുക്ക് എഡ്ജിലെ വേസ്റ്റ്.
എന്നാലും കുഴപ്പമില്ല.
നമസ്കാരം. കേരളത്തിന്റെ വ്യവസായ പുരോഗതിയിൽ നിർണായക പങ്ക് വഹിക്കുന്ന വ്യവസായ